പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുള്ള നിയമനങ്ങളിൽ ഏറിയ പങ്ക് നടക്കുന്നത് അധ്യാപന മേഖലയിലാണ്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടിയവരിൽ പലരും കോഴിക്കോട്, കണ്ണൂർ മലയോര മേഖലകളിലെ സ്കൂളുകളിൽ നിയമനം നേടിയിട്ടുണ്ട്. കോഴിക്കോട്, കുറ്റ്യാടി, വടകര എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ബെൻസൺ ബാബുവിന്റെ അന്വേഷണ പരമ്പരയാണിത്. കൂടുതൽ വിശദാംശങ്ങൾ ബെൻസനോട് തന്നെ നമുക്ക് ചോദിക്കാം. ബെൻസൺ, ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള നിയമനമാണ് അല്ലെങ്കിൽ തസ്തികകളാണ് അവിടെ ഈ ഉദ്യോഗാർത്ഥികൾ അതിൽ, അതായത് അതിന് അർഹരായിട്ടുള്ള പലരും പുറത്തു നിൽക്കുമ്പോഴാണ് അനർഹരെ തിരികെ കയറ്റുന്നത്. നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ബെൻസൺ?
സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് നാല് ശതമാനമാണ് സംവരണമുള്ളത്. അതിപ്പോൾ അധ്യാപന മേഖലയിലാണെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലടക്കം ആ സംവരണം ഇപ്പോൾ ഉണ്ട്. അത്തരത്തിൽ തസ്തികകളിൽ നിയമനം നടക്കുന്നു. ആ നിയമനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഈ നിയമനങ്ങൾ അട്ടിമറിക്കാൻ, ഈ സംവരണം അട്ടിമറിക്കാൻ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിക്കുന്നു എന്നൊരു പരാതി നമുക്ക് ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നമ്മൾ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ, ആ അന്വേഷണത്തിൽ കുറച്ച് അധ്യാപകർ നമ്മളോടൊപ്പം ചേർന്നു. അങ്ങനെ നമ്മൾ കൂട്ടായി നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് സംസ്ഥാനത്തുടനീളം വ്യാപകമായി ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് നൽകുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഇപ്പോൾ ഒരു നമുക്ക് വേണ്ട ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കാഴ്ചാ പരിമിതി ഉള്ളതാണെങ്കിൽ നമുക്ക് തൊട്ട് സമീപത്തുള്ള ഏതെങ്കിലും ഒരു ക്ലിനിക്കിലോ ഒരു ആശുപത്രിയിലോ എത്തുന്നു, ഇങ്ങനെ ആ കാഴ്ച പരിശോധിക്കണമെന്ന് പറയുന്നു. അവർ, അതായത് നമുക്ക് നമ്മുടെ ഇടനിലക്കാരുണ്ടാകും. ഇത്തരത്തിൽ ആ ഈ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഇടനിലക്കാരുണ്ടാകും. അവരുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ ഇത്തരത്തിൽ ആശുപത്രിയിൽ പോയി ഈ നിലയിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് പരിശീലനം നൽകും. നമ്മൾ അവിടെ ചെന്ന് ആ കാഴ്ച പരിമിതി ഉള്ളതായി അഭിനയിക്കുന്നു. നമുക്ക് യാതൊരു വിധത്തിലുള്ള കാഴ്ചയ്ക്ക് പ്രശ്നവും ഉണ്ടാകില്ല. നമ്മൾ അവിടെ അഭിനയിക്കുന്നു, നമ്മൾ കാണുന്നില്ല എന്ന് പറയുന്നതാണല്ലോ അവർക്കും മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം കാഴ്ച പരിമിതി ഉള്ളവരെ എന്ന ഒരു സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് നൽകുന്നു. ആ സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ബോർഡിന് മുമ്പിൽ ഹാജരാക്കുന്നു. വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള അഞ്ച് ഡോക്ടർമാർ ചേരുന്നതാണ് ഈ ഒരു മെഡിക്കൽ ബോർഡ് എന്ന് പറയുന്നത്. അവിടെ ഈ പറയുന്നത് പോലെ കാഴ്ചയുടെ അല്ലെങ്കിൽ കണ്ണുമായി ബന്ധപ്പെട്ട ഡോക്ടർ ഉണ്ടാകും, എല്ലുമായി ബന്ധപ്പെട്ട ഡോക്ടർ ഉണ്ടാകും. അങ്ങനെ പല മേഖലകളിൽ ആ പ്രാവീണ്യം നേടിയിട്ടുള്ള ഡോക്ടറാണ് ഡോക്ടർമാരാണ് ഉണ്ടാവുക. അതിൽ ഒരാൾ ഇപ്പോൾ കാഴ്ച പരിമിതിയുള്ള ആ സർട്ടിഫിക്കറ്റിനായിട്ട് ചെല്ലുന്ന ആൾക്കാണെങ്കിൽ ഈ ഡോക്ടർ ഒപ്പിട്ട് നൽകുന്നു. മറ്റൊരു തരത്തിലുള്ള പരിശോധനകളോ മറ്റൊരു തരത്തിലുള്ള ആലോചനകളോ ഒന്നുമില്ല, നേരെ ഒപ്പിട്ട് നൽകുന്നു. അങ്ങനെ ഈ മെഡിക്കൽ ബോർഡ് ഒപ്പിട്ട് നൽകുന്ന ഈ ഒരു ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റുമായി ഉന്നത വിദ്യ ക്ഷമിക്കണം സാമൂഹ്യനീതി വകുപ്പുമായി ബന്ധപ്പെടുന്നു. അവിടെ എത്തി ഈ സർട്ടിഫിക്കറ്റുകൾ നൽകിയാൽ അവിടെ കൃത്യമായും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭിന്നശേഷി സർട്ടിഫിക്കറ്റിനുള്ള അനുമതി നമുക്ക് ലഭിക്കുന്നു. അതായത് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ഒരു സംവരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളുടെ രേഖകളും നമുക്ക് ലഭിക്കുകയാണ്. ഇത്ര വളരെ നമ്മൾ ഈ പറയുമ്പോൾ വളരെ സിമ്പിളാണ് എങ്കിലും കുറെ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ഒരു കാര്യങ്ങളാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ കോഴിക്കോടിന്റെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ചും കുറ്റ്യാടി താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ചായിരുന്നു ഈ സംഘം പ്രവർത്തിച്ചു വന്നിരുന്നത്. നൂറിലധികം നിയമനങ്ങൾ ഇവർക്ക് ഇത്തരത്തിൽ നടത്തി കൊടുക്കാൻ സാധിച്ചു. അത് കോഴിക്കോടിന്റെ മലയോര മേഖലകളിലും കണ്ണൂരിന്റെ മലയോര മേഖലകളിലുമുള്ള സ്കൂളുകളിലാണ് ഇവർക്ക് കൂടുതലായി.
ശരി ബെൻസൺ, ഈ വിഷയത്തിൽ നമ്മൾ അധികൃതരുടെയൊക്കെ ഒരു ഇടപെടൽ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഭിന്നശേഷിക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അർഹരായ ഒരുപാട് പേർ, ഒരുപാട് പാവങ്ങൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സംഘത്തിന്റെ പ്രവർത്തനവും അനർഹരെ തിരികെ കയറ്റലും നടക്കുന്നത്. എത്രയും വേഗം ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നും അവർക്കൊക്കെ നീതി ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്.